Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്ന വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഉപവാസ പ്രാർത്ഥനയെ അഞ്ചാമത്തെ ദിവസം രാത്രിയിലും ആമേൻ ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാല് രാവും പകലും പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഉപവാസത്തോടെയായിരുന്ന ഒത്തിരി കുടുംബങ്ങൾക്കകത്ത് വലിയ വിടുതലുകളും ആമേൻ ഹാലലൂയ വലിയ അത്ഭുത സാക്ഷ്യങ്ങളൊക്കെ കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. അവൻ ഈ ദിവസങ്ങളിൽ അവർ അവൻ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നത് ഇതാണ്, ആമേൻ, ഞങ്ങൾ വിളിച്ചില്ലെങ്കിലും നിങ്ങളോടൊപ്പം എല്ലാ ഉപവാസ പ്രാർത്ഥനകളിലും പങ്കുചേരുന്നുണ്ട്, നിങ്ങളോടൊപ്പം ഒരുമിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി വിടുതലാ, ഇതൊക്കെ ഒത്തിരി ഞങ്ങളുടെ ജീവിതത്തിനകത്ത് നന്മകൾക്കും വിടുതലുകൾക്കും ദൈവപ്രവൃത്തിക്കും വലിയൊരു വിശാലതയ്ക്കും കാരണമാക്കി കർത്താവ് തീർക്കുന്നു. പ്രിയ ദൈവമക്കളെ, വിശ്വാസത്തോടെ പറയട്ടെ, നമ്മൾ ദൈവസന്നിധിയിൽ ഏതൊക്കെ വിഷയത്തിന് വേണ്ടി കരയുന്നുണ്ടോ, ഏതൊക്കെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നോ, ശംതാന റീകാലഘടകസി അന്തൽ പ്രൗഢവന അടകത്തുനി റിഗാനഘടക ശംതാന റകൽക്കടകസി ആമെ തകർച്ചകളെ പണിയുന്ന വലിയൊരു ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയിലും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. പ്രത്യേക അറിയിപ്പുള്ളത്, കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ നമ്മുടെ മെസ്സേജുകളിലും പ്രാർത്ഥനകളിലുമൊക്കെ പറയുന്നത് പോലെ തന്നെ നെയ്യാറ്റിൻകര ഭാഗത്ത്, നെയ്യാറ്റിൻകര, തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ നമ്മളൊരു ഹാള് ആമേൻ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള മീറ്റിങ്ങിന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല മീറ്റിംഗ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് വേണ്ട ഒത്തിരി ഭാരിച്ച ചെലവുകളുണ്ട്. സൗണ്ട് സിസ്റ്റം, പിന്നെ നമ്മുടെ മ്യൂസിക് സിസ്റ്റം, പിന്നെ ചെയറുകൾ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ, കാർപ്പറ്റുകൾ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളിലൊക്കെ നമുക്ക് നന്നായിട്ടൊരു സാമ്പത്തിക ചെലവുണ്ട്, വാടകയൊക്കെയുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ, ആമേൻ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പത്ത് രൂപ നിങ്ങൾ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം ആമേൻ നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്താൽ അതിന് നൂറ് മടങ്ങ് പ്രതിഫലം സ്വർഗത്തിലെ ദൈവം തരും. നിങ്ങളുടെ ഇല്ലായ്മകളിലൊക്കെ നിങ്ങൾ ഒത്തിരി കരുതിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് ഇത്രത്തോളം അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ആമേൻ സന്തോഷത്തോടും അനുഗ്രഹത്തോടും നിങ്ങളെ ആക്കിയിരിക്കുന്നത്. അതൊരു വലിയ അർത്ഥനവിനും ഉയർച്ചയ്ക്കും വലിയൊരു പ്രതിഫലം സ്വർഗത്തിലും ഭൂമിയിലും നിങ്ങൾക്ക് നൽകുന്നതിനും കാരണമാക്കി തീർക്കട്ടെ. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതൊരു പൊതുവായ അറിയിപ്പാണ്. നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആമേൻ അത് കൊടുക്കുന്നത് അനുഗ്രഹമാണ്. നിങ്ങൾ കൊടുത്ത് അനുഗ്രഹം പ്രാപിക്കുക. അവിടുത്തെ ക്രമീകരണങ്ങൾക്ക് വേണ്ടി ഒത്തിരി ചെലവുകളുണ്ട്. ദയവായി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതൊക്കെ വലിയ അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും വിടുതലിനും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ സ്പോൺസർ ചെയ്യുവാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസത്തിന്റെ അഞ്ചാമത്തെ ദിവസം രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചുവല്ലോ. നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. തന്റെ മകളുടെ ആമേൻ ഒരു വിഷയത്തിന് വേണ്ടിയിട്ടാണ്.
ഒരു വിവാഹം നടക്കുവാൻ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആമേൻ ആ മാതാവ് പറയുവാനിടയായി, മകൾക്ക് മുപ്പത്തിനാല് വയസ്സായി. ആമേൻ, ഒത്തിരി മാട്രിമോണിയിലൊക്കെ കൊടുത്തു. ആമേൻ, അങ്ങനെ വലിയ ഭാരത്തിലും നിരാശയിലുമായിരുന്നു. ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോൾ തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ ആ മാതാവ് വിളിച്ചു പറയുവാനിടയായി, തൻ്റെ മകൾക്കൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. നല്ലൊരു പ്രപ്പോസലാണ്, പണ്ട് വന്നിട്ട് മാറിപ്പോയതാണ്. അവർക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അവർക്ക് ഇനി ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. അവർ വാക്ക് കൊടുത്തു. ആമേൻ, ഹല്ലേലൂയ. അടുത്ത മാസം തന്നെ വിവാഹം നടത്തുന്നു, അടുത്ത ആഴ്ചയിൽ എൻഗേജ്മെന്റ് നടത്തുവാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ള സാക്ഷ്യം. ആമേൻ, ആമേൻ. ഒരു നിമിഷം കൊണ്ട് ആമേൻ കല്യാണം വരെ എത്തിക്കുവാൻ കർത്താവിന് കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. ഉപവാസത്തിന്റെ അഞ്ചാമത്തെ ദിവസവും പ്രാർത്ഥന ക്രമീകരിച്ച് ഒരുമിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ശംതാന റേ തേലഘടകശി ആർത്തൽ കടക ശംതനാരകൽ കടകശി, ഈ അഞ്ചാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന എന്തിനു വേണ്ടി ക്രമീകരിച്ചായിരിക്കുന്നു? അപ്പാ, നീ ഒരു വലിയ വിടുതൽ അയക്കണമേ. റമാന ഷേം തേനെ റീധാലഘടക ശംതന ജുഡമന ഘടക സിയാം തേനെ റിബാല ഘടക ശംതൽ പ്രൗഢപര അഥന ഘടകസി ദീക്കമന ഘടക ശംതാരകന വൈഡൽ പ്രൗഢം ദീപല ഘടക ശംതാരകന അർത്തനാരകൽ ഘടകസി. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ അപ്പാ നീ സമർത്ഥമായി മാനിക്കണം. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും ഉദരഫലമില്ലാതെ കരയുന്നവരുണ്ട്. അപ്പാ, ഉദരഫലമെന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വിവാഹപ്രായമായ തലമുറകൾ ആമേൻ ആമേൻ സെക്കൻഡ് വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവേ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ഉണ്ടാകട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന വൈഡാന റഗാന ഘടകസി, സ്വന്തമായ ഭവനത്തിന് വേണ്ടി ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാത്തവർ, ലോണുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, ചിട്ടികൾ വീഴുവാൻ കാത്തിരിക്കുന്നവർ, അപ്പാ വലിയൊരു വിടുതൽ സംഭവിക്കട്ടെ. ഈ വിഷയങ്ങൾക്കകത്ത് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. അസാധ്യങ്ങൾ ഇന്ന് രാത്രി സാധ്യമാകട്ടെ. ആമേൻ, വലിയ വിടുതൽ സംഭവിക്കട്ടെ. ജുഡമന ഹടകസിയ അർത്ഥ പ്രൗഢപരകതന ദ്വീപലഘടക ശംതാന വൈഡാന റേഥേല ഘടകസി ദുരഗജന ഘടകസി ദീപൽ പ്രൗഢവന ജുഡമൽ ഘടകം ദീപലഘടക ശംതാന റേഥേല ഘടകസി. വലിയ വിടുതൽ സംഭവിക്കട്ടെ. വലിയ വിടുതലിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. കുടുംബ ജീവിതങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതത്തിന്റെ തകർച്ചകൾ പണിയപ്പെടണം. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമിടുന്ന സംസാരങ്ങൾ, കലക്കമിടുന്ന വാക്കുകൾ പൊളിഞ്ഞു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ഡൈവോഴ്സ് കേസുകൾ മാറിപ്പോട്ടെ. കുടുംബങ്ങൾ ഒന്നായി തീരട്ടെ. മക്കളെ ഓർത്ത് കരയുന്നവർ, അപ്പാ തലമുറകളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, മക്കളുടെ അഡ്മിഷനുകളെ ഓർത്ത്, മക്കളുടെ കുടുംബ ജീവിതങ്ങളെ ഓർത്ത്, മക്കളുടെ മുമ്പിലുള്ള വഴികളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ വിടുതൽ സംഭവിക്കണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം രോഗികളുടെ മേൽ ഇന്ന് രാത്രി ചലിക്കട്ടെ. റമാന ഷേംതേന് ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ യേശുവിന്റെ നാമത്തിൽ വിദേശത്തും സ്വദേശത്തും സ്വർഗത്തിലെ അപ്പൻ നൽകി മാറിക്കാം. മദ്യപാനികൾക്ക് മാനസാന്തരം ഉണ്ടാകണം. കടബാധ്യത അനുഭവിക്കുന്നവരുടെ കടബാധ്യതകൾ മാറണം. സ്വർഗമങ്ങ് വഴികളെ തുറന്നു മാനിക്കണം. ഞെരുക്കങ്ങളും ഇല്ലായ്മകളും കഷ്ടതകളും മാറി വിശാലത നൽകണം. ഫണ്ടുകൾ റിലീസാകണം കർത്താവെ. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണം. വ്യഭിചാര ബന്ധനങ്ങൾ അകപ്പെട്ടു പോയവരെ കർത്താവ് പിടിക്കണം. മയക്കുമരുന്നിന്റെ മാഫിയകളെ അഴിച്ചു പ്രാർത്ഥിക്കും. ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു. സ്ക്രീനിൽ നമ്പർ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടുക.
കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കാക്കാമുല രാവിലത്തെ മോർണിംഗ് സെക്ഷൻ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ, നിങ്ങൾ കൊല്ലം ജില്ലയിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തു നിന്നും അതുപോലെ നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷർ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷർ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം തമിഴ്നാടിന്റെ ഭാഗം കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷർ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.